السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്തത് മുപ്പത്തി എട്ടാമത്തെ കിതാബാണ് ഹവാലാത്തിൻ്റെ കിതാബ്. അൽ ഹവാലാത്ത് കടം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറുന്നതാണ്. അതായത് ഇപ്പോൾ ഒരാൾ മറ്റൊരാൾ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, മൂന്നാമതൊരാൾ വന്നിട്ട് പറയാണ് ഞാൻ അത് ഏറ്റിരിക്കുന്നു, ഒന്നല്ലെങ്കിൽ ഞാൻ തരുന്നു, അതല്ലെങ്കിൽ ഞാൻ പിന്നെ തന്നേക്കാം, അതല്ലെങ്കിൽ അയാൾ ഇന്ന ഇത്ര നാൾ കഴിയുമ്പോൾ തരും, അയാൾക്ക് സാവകാശം കൊടുക്കണം, ഞാൻ ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്ന അവസ്ഥ. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു കടത്തിൻ്റെ, വേറൊരാളുടെ കടത്തിൻ്റെ ഉത്തരവാദിത്തം. അത് ഒരു ഉടമ്പടിയാവുന്നു. അതിലൂടെ കടക്കാരനെ ആ കടത്തിൽ നിന്ന് മുക്തനാക്കുന്നു, വേറൊരാൾ അതിന് ഉത്തരവാദിയാകുന്നു. പണം കിട്ടാനുള്ള ആൾ അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്ന ആള് ഹവാലാത്ത് അംഗീകരിച്ചതിന് ശേഷം പൈസ കിട്ടാനുള്ള ആൾക്ക് അത് നിരസിക്കാൻ പറ്റുമോ? അൽ ഹവാലാത്ത് വഹൽ യർജിഉ ഫിൽ ഹവാലാത്ത്. അൽ ഹസൻ, ഖതാദ ഇവരൊക്കെ പറയുന്നു ഈ ഹവാലാത്ത് ഏറ്റെടുത്ത ആള് അല്ലെങ്കിൽ കടം ഏറ്റെടുത്ത ആള് ആ ഏറ്റെടുക്കുന്ന സമയത്ത് അയാൾ പണക്കാരനാണ് എങ്കിൽ ആ കടം അയാളുടെ പേരിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. ആ തീരുമാനം അല്ലെങ്കിൽ ആ ആ ഇടപാട് പൈസയുടെ ഉടമസ്ഥന്, അതായത് കടം ആർക്കാണോ കൊടുക്കാനുള്ളത് അയാൾക്ക് അത് പിന്നീട് തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാനോ ഉള്ള അധികാരം ഉണ്ടായിരിക്കുന്നതല്ല. വഖാല അൽ ഹസനു വഖതാദത്തു ഇദാ കാന യൗമ ഹാല അലൈഹി മലയ്യൻ ജാസ. ഇബ്നു അബ്ബാസ് പറയുന്നു, രണ്ട് പങ്ക് കച്ചവടക്കാര് അവര് വേർപിരിയാണ് കച്ചവടം. ആ സമയത്ത് ഒരാള് കടം ഏറ്റെടുക്കുന്നു ആളുടെ പങ്കിന് പകരമായിട്ട്. അതായത് മൊത്തം സാധനം ഒരാളെടുത്തു, അപ്പം മറ്റേ ആൾക്ക് പൈസ കൊടുക്കേണ്ടി വരും, അതിൻ്റെ പകുതി സ്വത്തിൻ്റെ പൈസ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരാൾ കടക്കാരനായി. ഇനി ആ കടക്കാരനിൽ നിന്നും കടം ആയ പൈസ തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല, കാരണം അയാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ അയാൾ പാപ്പരായി, കയ്യിൽ പൈസയൊന്നും ഇല്ലാതെ പിന്നീട്. അതല്ലെങ്കിൽ ആ കടം അയാൾ നിരസിക്കുന്നു, അങ്ങനെ ഒരു ഇടപാടേ ഇല്ല, ഞാൻ അയാൾക്ക് പൈസ കൊടുക്കാനില്ല എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ പൈസ കിട്ടേണ്ട ആള് അയാൾക്ക് യാതൊരു അധികാരവും ഇല്ല എന്നാണ് പറയുന്നത് മറ്റേ ആളുടെ മേലിൽ. പാരമ്പര്യ സ്വത്ത് കൈയാളുന്നതിൽ അതല്ലെങ്കിൽ മക്കൾക്ക് കിട്ടുന്നതിലും ഇത് ബാധകമാണ്. വഖാല ഇബ്നു അബ്ബാസിൻ യതഖാറജു ശരീകാനി വഅഹ്ലുൽ മീറാസി ഫയഖുദു ഹാദാ ഐനൻ വഹാദാ ദൈനൻ ഫഇൻ തവിയ ലിഅഹദിഹിമാ ലം യർജിഉ അലാ സാഹിബിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താമസിപ്പിക്കുന്നത് എന്ത് കാര്യവും പിന്നെ ആവട്ടെ, നാളെ ആവട്ടെ, നാളെ ആവട്ടെ, നമ്മൾ പറയും നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്നത് പോലെ നീട്ടിക്കൊണ്ടുപോകുന്ന സ്വഭാവം ഉള്ള ആള് അല്ലെങ്കിൽ ആ സ്വഭാവം അത് കടം തിരിച്ചു കൊടുക്കുന്നതിൽ ഉണ്ടെങ്കിൽ, പണക്കാരനായ ഒരു മനുഷ്യനാണ് പക്ഷെ കൊടുക്കുകയില്ല, അത് അനീതിയാണ്, നീതിയുക്തമല്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കടം നിങ്ങളിൽ നിന്നും പണക്കാരനായ ഒരു കടക്കാരനിലേക്ക് മാറ്റിയാൽ അല്ലെങ്കിൽ മറ്റൊരാൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ നിങ്ങൾ അത് അംഗീകരിക്കുക. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മത്ലുൽ ഗനിയ്യി ദുൽമുൻ ഫഇദാ ഉത്ബഉ അഹദുക്കും അലാ മലിയി ഫൽയത്തബിഅ. ഇനി ആരെങ്കിലും ഒരാളുടെ കടം പണക്കാരനായ ഒരു കടക്കാരനിലേക്ക് മാറ്റപ്പെട്ടാൽ, അതായത് ഹവാലാത്ത്, അത് തിരിച്ചെടുക്കാൻ പറ്റാത്തതാകുന്നു. അതായത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, പിന്നെ ഏറ്റെടുത്ത ആൾ തന്നെ കൊടുക്കണം. ഇൻ അഹാല ദൈനൽ മയ്യിത്തി അലാ റജുലിൻ ജാസ വഇദാ അഹാല അലാ മലീഇൻ ഫലൈസ ലഹു റദ്ദുൻ. മുമ്പുള്ള Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, കടം ഉള്ള പൈസ തിരിച്ചു കൊടുക്കാൻ താമസം കാണിക്കുന്നത് പണക്കാരനായ ഒരാൾ കാണിച്ചാൽ അത് അനീതിയാകുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ അയാളുടെ മേളിൽ മറ്റൊരാൾക്ക് ഹവാലാത്ത് ഏറ്റെടുക്കാവുന്നതാണ്. ചിലപ്പോൾ അയാൾക്ക് മറ്റ് കടമുടമയേക്കാൾ നന്നായി പണക്കാരനിൽ നിന്ന് പൈസ തിരിച്ചു മേടിക്കാൻ കഴിവുണ്ടായേക്കാം. അപ്പോൾ ഈ ഹവാലാത്ത് എന്ന് പറയുന്നത് കിട്ടാനുള്ള ആൾ നടത്തുന്ന ഹവാലാത്താണ്. അപ്പോൾ എനിക്ക് ഇന്ന അടുത്ത് പൈസ കിട്ടാനുണ്ട്, അത് നീ മേടിച്ചോ എന്ന് പറയുന്നത് പോലെ. അങ്ങനെ ഹവാലാത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് പണക്കാരനായ മനുഷ്യനെ അനീതിയിൽ നിന്ന് രക്ഷിക്കുകയാണ്. അപ്പോൾ അയാൾ ആ അനീതിയിൽ തുടരാതിരിക്കാൻ അയാളെ സഹായിക്കുന്നു. ഫത്ഹുൽ ബാരിയിൽ കൂടുതൽ വിശദീകരണമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താമസിപ്പിക്കുന്നത്, അതായത് കടം കൊടുക്കാൻ താമസിപ്പിക്കുന്നത് പണക്കാരനാണെങ്കിൽ അത് അനീതിയാകുന്നു. അതുകൊണ്ട് ഒരു കടക്കാരൻ അവൻ്റെ കടം മറ്റൊരു പണക്കാരനായ കടക്കാരനിലേക്ക് മാറ്റാൻ അവസരമുണ്ടായാൽ അല്ലെങ്കിൽ മാറ്റിയാൽ അത് നിങ്ങൾ അംഗീകരിക്കുക, അതിന് സമ്മതിക്കുക. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال مطل الغني ظلم ومن أتبع على مليء فليتبع. ഒരാളുടെ മേലുള്ള കടം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടാൽ, അങ്ങനെ ചെയ്താൽ ആ പുതിയ കടക്കാരൻ ആണ് അതിൻ്റെ നിയമപരമായി ഉത്തരവാദിത്തപ്പെട്ട ആള്. ഇദാ ഹാല ദൈനൽ മയ്യിത്തി അലാ റജുലിൻ ജാസ. സലമ ബിൻ അൽ ഔഖ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ ഞങ്ങളെല്ലാവരും ഇരിക്കുകയായിരുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ് ഇരുന്നുകൊണ്ടിരുന്നത്. ഒരു മയ്യത്ത് അങ്ങോട്ട് കൊണ്ടുവന്നു, മൃതശരീരം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മയ്യത്ത് നമസ്കാരത്തിൽ ഇമാമായി നിൽക്കാൻ അഭ്യർത്ഥിച്ചു മരിച്ച ആൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൻ എന്തെങ്കിലും കടം ഉണ്ടോ? അപ്പോൾ ആളുകൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൻ എന്തെങ്കിലും പണം വിട്ടിട്ടുണ്ടോ ഭൂമിയിൽ, അതായത് സമ്പത്തുണ്ടായിരുന്നോ? അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു ഇല്ല. അപ്പോൾ അദ്ദേഹം അവൻ്റെ മയ്യത്ത് നമസ്കരിച്ചു. മറ്റൊരു മയ്യത്തിനെ കൊണ്ടുവന്നപ്പോൾ ആളുകൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇവൻ്റെ മയ്യത്ത് ഇമാമായി നിന്ന് നമസ്കരിപ്പിച്ചാലും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു, അവൻ കടക്കാരനാണോ? അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അതേ. അവൻ എന്തെങ്കിലും സമ്പത്ത് വിട്ടിട്ട് പോയിട്ടുണ്ടോ? അപ്പോൾ ഭൂമിയിൽ അവൻ്റെ സമ്പത്ത് അവശേഷിക്കുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു മൂന്ന് ദീനാറുണ്ട്.
അപ്പോൾ അദ്ദേഹം മയ്യത്ത് നമസ്കരിച്ചു. അതായത് ആ മൂന്ന് ദിനാറ് കൊടുത്ത് കടം വീട്ടാവുന്നതാണ് എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിന്ന് നമസ്കരിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇവൻ എന്തെങ്കിലും സമ്പത്ത് ബാക്കി വെച്ചിട്ടുണ്ടോ? അവർ പറഞ്ഞു ഇല്ല. അവൻ കടത്തിലാണോ? അവർ പറഞ്ഞു അതെ, അവന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, മൂന്ന് ദിനാറാണത്. അപ്പോൾ അദ്ദേഹം മയ്യത്ത് നമസ്കരിക്കാൻ വിസമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മരിച്ച കൂട്ടുകാരന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു കൊള്ളുക. അബൂ ഖത്താദ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, താങ്കൾ ഈ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചാലും ഞാൻ അവൻ്റെ കടം കൊടുത്തുകൊള്ളാം. അപ്പോൾ അദ്ദേഹം ഇമാമായി നിന്ന് മയ്യത്ത് നമസ്കരിപ്പിച്ചു. അപ്പോൾ കടമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല റസൂലിന്, മറ്റുള്ളവർക്ക് വേണമെങ്കിൽ നമസ്കരിക്കാം. കടം കൊടുത്തു തീർക്കുക എന്നുള്ളത് അത്ര അധികം വലിയൊരു ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മരിച്ച ആളുടെ കടം ആരെങ്കിലൊക്കെ ഏറ്റെടുക്കണം. പൊതുവെ നമ്മളെല്ലാവരും ചെയ്യാറുന്ന പറഞ്ഞാൽ ബന്ധുക്കൾ അല്ലെങ്കിൽ മക്കൾ, മരിച്ച ആളുടെ സ്വത്തുണ്ടാവും, അതിൽ നിന്ന് തീരെ ഒന്നുമില്ലെങ്കിൽ നാട്ടുകാർ അല്ലെങ്കിൽ ബന്ധുക്കൾ ഒക്കെ കൂടി സഹായിച്ച് അത് തീർക്കേണ്ടതാണ്. അൻ സലമത്ത ഇബ്നുൽ അക്വാ റളിയല്ലാഹു അൻഹു ഖാല കുന്ന ജുലൂസൻ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് ഊതിയ ബിജനാസത്തിൻ ഫഖാലു സ്വല്ലി അലൈഹ ഫഖാല ഹൽ അലൈഹി ദൈനുൻ ഖാലു ലാ ഖാല ഫഹൽ തറക ശൈഅൻ ഖാലു ലാ ഫസല്ല അലൈഹി ثم أوتي بجنازة أخرى فقالوا يا رسول الله صلي عليها قال هل عليه دين قيل نعم قال فهل ترك شيئا قالوا ثلاثة دينارا فصلى عليها ثم أوتي بالثالثة فقالوا صلى عليها قال هل ترك شيئا قالوا لا قال فهل عليه دين قالوا ثلاثة دينارا قال صلوا على صاحبكم فقال أبو قتادة صلوا عليه يا رسول الله وعلي دينه فصلى عليه. ഇത് വളരെ ചെറിയൊരു കിതാബായിരുന്നു. ഈ കിതാബ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ പഠിച്ചതൊന്നുകൂടെ ഓടിച്ച് നോക്കാം. അൽ ഹവാലാത്ത്, അതായത് കടത്തിൻ്റെ ഉത്തരവാദിത്വം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറ്റുന്നതാണ്. അത് അവർ രണ്ടുപേരും തമ്മിൽ സമ്മതിച്ച് മൂന്നാമതൊരാൾ ഏറ്റെടുത്താൽ അത് കുഴപ്പമില്ല. ഏറ്റെടുക്കുന്ന ആൾ പണക്കാരനാണെങ്കിൽ അത് പിന്നെ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. പണക്കാരനായ ഒരാൾ അയാളുടെ കടം വീട്ടാൻ താമസം കാണിച്ചാൽ, ചില രണ്ട് പിശുക്കർ പിന്നെ ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കാതെ എന്തെങ്കിലുമൊക്കെ തരികിടകൾ കാണിക്കുന്നത്, ഒളിച്ചോടി പോകുന്നതൊക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളത് കാണിച്ചാൽ അത് അനീതിയാകുന്നു. അപ്പോൾ അയാൾക്ക് അതിനുള്ള ശിക്ഷയുണ്ട്. ഒരാളുടെ കടം ഒരു പണക്കാരനായ ഒരു കടക്കാരനിലേക്ക് കൈമാറ്റം ചെയ്താൽ അത് ക്യാൻസൽ ചെയ്യാൻ പാടില്ല. പണക്കാരനായ ഒരാൾ ഒരാളുടെ കടം ഏറ്റെടുക്കാൻ വന്നാൽ അത് നിരസിക്കാനും പാടില്ല. മരിച്ച ഒരാളുടെ കടം മറ്റൊരാളിലേക്ക് മാറ്റാവുന്നതാണ്. അത് നിയമപരമായി സാധുത ഉള്ളതും ആണ്. നമ്മൾ കണ്ടു, ഒരു മയ്യത്ത് വന്നപ്പോൾ കടമുണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല.
സമ്പത്ത് വല്ലതും ബാക്കിയുണ്ടോ ചോദിച്ചു, ഇല്ല. അപ്പോൾ നമസ്കരിച്ചു. വേറൊരാൾ വന്നു, കടമുണ്ടോയെന്ന് ചോദിച്ചു, ഉവ്വ. സമ്പത്ത് വല്ലതും ബാക്കിയുണ്ടോ ചോദിച്ചു, മൂന്ന് ദിനാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉവ്വ. അപ്പോൾ അതിനെ നമസ്കരിച്ചു. മൂന്നാമത്തെ ആൾക്ക് സമ്പത്തില്ല, കടം ഉണ്ട്, അപ്പോൾ നമസ്കരിക്കും വിസമ്മതിച്ചു. പക്ഷേ മറ്റൊരു സഹാബി അത് ഏറ്റെടുത്തപ്പോൾ നമസ്കരിച്ചു. നമ്മളെല്ലാവരും അത് സൂക്ഷിക്കാറുണ്ട്, നാട്ടുകാരെല്ലാവരും അത് ആലോചിച്ച് തീരുമാനം എടുക്കാറുണ്ട്. തീരെ പാവപ്പെട്ടവരാണെങ്കിൽ, അതല്ലെങ്കിൽ പൈസ ഉള്ളവരാണെങ്കിൽ അതൊരു പ്രശ്നമേ അല്ല. അവർ മയ്യത്തെടുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വിളിച്ചു പറയും, ആരൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോൾ വന്നാലും തന്നിരിക്കും എന്ന് പറയും. അപ്പോൾ മയ്യത്തെടുക്കാൻ ആരും തടസ്സം ചെയ്യാറില്ല. പണ്ടൊക്കെ കാലങ്ങളിൽ അല്ലെങ്കിൽ സഹാബാക്കളുടെ കാലത്തെന്ന് പറഞ്ഞാൽ മയ്യത്തെടുക്കാനേ സമ്മതിക്കില്ലായിരുന്നു, കൊടുക്കാനുള്ള കൊടുത്ത് തീർത്തിരുന്നില്ലെങ്കിൽ. നമ്മളത് അതുപോലെ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.